ആയുർവേദ ചികിത്സാ രംഗത്ത് കേരളത്തിൻ്റെ ഒരു സ്വകാര്യ അഭിമാനമാണ് അല്ലെങ്കിൽ അഹങ്കാരമാണ് kottakkal arya vaidya sala. 100 വർഷം പിന്നിട്ട ഒരു വിശ്വാസ്യതയാണ് കോട്ടക്കൽ ആര്യവൈദ്യശാലയുടേത്. കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ പുതിയ ഇനിഷ്യേറ്റീവ്സ് എന്തൊക്കെയാണെന്ന് വൈദ്യശാലയുടെ CEO Shri K Hari Kumar സാറിൽ നിന്ന് നമുക്കറിയാം. നമസ്കാരം സാർ.
നമസ്കാരം. ആദ്യമായി മനോരമയോട് നന്ദി പറയുന്നു. kottakkal arya vaidya sala മുമ്പ് പറഞ്ഞതുമാതിരി 100-ൽ പരം വർഷമായിട്ട് കേരളത്തിലും മാത്രമല്ല ഇന്ത്യയിലും വിദേശത്തും ചികിത്സാ രംഗത്ത് വളരെ പ്രാമുഖ്യമുള്ളൊരു സ്ഥാപനമാണ്. നമ്മൾ ഇവിടെ വരുന്ന പേഷ്യൻസ് 30-ഉം 40-ഉം വർഷമായിട്ട് റിപ്പീറ്റഡായിട്ട് വരുന്ന പേഷ്യൻസാണ്. ഈ പേഷ്യൻസ് ഈ റിപ്പീറ്റ് ചെയ്ത് വരുന്നു എന്നുള്ളത് ഏത് മാർക്കറ്റിലുള്ള ഏത് ആർക്കും അറിയാം. പേഷ്യൻറ്റിൻ്റെ കോൺഫിഡൻസ് കാരണമാണ് ഈ റിപ്പീറ്റ് പർച്ചേസ് വരുന്നത്, റിപ്പീറ്റഡായിട്ട് ആളുകൾ വരുന്നത്. പക്ഷേ ഇപ്പോൾ കേരളത്തിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഡെമോഗ്രാഫി മാറി കേരളം ഒരു കുറച്ചുകൂടെ പ്രായമുള്ളൊരു സൊസൈറ്റിയായിട്ട് മാറുമ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ആയുർവേദത്തെ കുറേ കൂടെ യങ്ങർ ജനറേഷനോട് ആക്സെപ്റ്റബിളാക്കിയെടുക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ പല പ്രോഡക്ട്സ് ഇപ്പോൾ പല രീതിയിൽ ഡെവലപ്മെൻറ്റ് സ്റ്റേജാണ്. വേറൊരു ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ആയുർവേദത്തിനെ അളക്കുന്നത് മോഡേൺ മെഡിസിൻ്റെ യാഡ് സ്റ്റിക്കുകളിൽ കൂടെയാണ്. അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ടെസ്റ്റിങ്ങിലാണെങ്കിലും പ്രോഡക്റ്റിൻ്റെ ആപ്ലിക്കേഷനിലാണെങ്കിലും ക്ലിനിക്കൽ ട്രയൽസ് രൂപത്തിലുള്ള റിപ്പോർട്ട്സുകൾ വേണം. അപ്പോൾ kottakkal arya vaidya sala ഇപ്പോൾ പല പ്രോഡക്റ്റിനും ഇന്ത്യയിലെ തന്നെ പല പ്രമുഖ ഒന്ന് ലാബ് ഏജൻസി ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ടാണെങ്കിലും ഇപ്പോൾ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയ്ക്ക് IIT ഖരഗ്പൂറുമായിട്ട് ടൈപ്പുണ്ട്, IICT ഹൈദരാബാദുമായിട്ട് ടൈപ്പുണ്ട്, All India Institute of Medical സയൻസുമായിട്ട് ടൈപ്പുണ്ട്. ഇങ്ങനെ ഇന്ത്യയിലെ പ്രമുഖരായ എല്ലാ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളും റിസർച്ച് സ്ഥാപനങ്ങളുമായിട്ട് ടൈപ്പ് ചെയ്തിട്ട് പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്കൊരു പ്രോഡക്റ്റ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നാമത് ഫൈനൽ അനാലിസിസ് അവൈലബിൾ ആയിരിക്കും. അതിനപ്പുറം ക്ലിനിക്കൽ ട്രയൽസ് ചെയ്യുന്നുണ്ട് പലയിടത്തും. ഈ ക്ലിനിക്കൽ ട്രയൽസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതുകൊണ്ട് മാത്രം അവസാനിപ്പിക്കുന്നില്ല, നമ്മൾ പിയർ റിവ്യൂ ജേർണൽസിൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. കോട്ടയ്ക്കലിന് കുറച്ച് നാൾ മുമ്പ് വരെ കോട്ടയ്ക്കലിൻ്റെ റിസർച്ച് അഡ്വൈസറി കൗൺസിൽ ഹെഡ് ചെയ്തിരുന്ന ഡോക്ടർ MS വല്യത്താനാണ്. അതായത് പല മേഖലകളിലുള്ള MS Valiathan ഡോക്ടറിനെ പോലെ പ്രാമുഖ്യമുള്ള ഡോക്ടർമാർ വളരെ എൻഗേജ് ചെയ്തിട്ട് നമ്മൾ നടത്തിയിരിക്കുന്ന റിസർച്ച് എന്ന് പറയുന്നത് ഇന്ത്യയിലെങ്ങും വേറെ ആരും നടത്തി കാണൂല. ഈവൻ ആയുർവേദത്തിൻ്റെ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് തന്നെ അതുകൊണ്ടുണ്ടാവുന്ന metabolical and immunological changes വരെ നമ്മൾ സ്റ്റഡി ചെയ്ത് ഡോക്യുമെൻ്റ് ചെയ്തിട്ടുണ്ട്.
അതായത് നമ്മൾ മാറ്റിക്കൊണ്ട് വരുന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആയുർവേദം എങ്ങനെ യങ്ങർ ജനറേഷൻ ആക്സെപ്റ്റബിൾ ആക്കാം, നമ്പർ 1. ആയുർവേദം എങ്ങനെ ഇന്നത്തെ അളവുകോലിനനുസരിച്ചിട്ട്, ഇന്നത്തെ യാഡ്സ്റ്റിക്ക് അനുസരിച്ചിട്ട് എങ്ങനെ ആക്സെപ്റ്റബിൾ ആക്കാം, അത് വേറൊരെണ്ണം. ഇത് this is with respect to medicines. ഇതല്ലാണ്ട് തന്നെ പല മരുന്നുകളും നമ്മൾ എങ്ങനെ യൂസർ ഫ്രണ്ട്ലി ആക്കാം. പണ്ട് ആളുകൾ കഷായം കഴിക്കുമായിരുന്നു, ഇപ്പോൾ ആളുകൾക്ക് കഷായം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെ കുറേ കൂടെ അഡാപ്റ്റബിൾ ഫോം, എങ്ങനെ യൂസബിൾ ഫോമിലേക്ക് മാറ്റാം, ഇങ്ങനെ റിസർച്ച് നടത്തി നമ്മൾ പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ എല്ലായിടത്തും യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് മുറിവെണ്ണ. ഫോർ എക്സാമ്പിൾ, മുറിവെണ്ണ തന്നെ എങ്ങനെ ക്രീം രൂപത്തിലാക്കാം, കാരണം എണ്ണയാണെങ്കിലും നമ്മുടെ ഡ്രസ്സിലൊക്കെ ആവും. അപ്പോൾ എങ്ങനെ ഇത് പുതിയ രൂപത്തിലാക്കാം, ഇങ്ങനെ പുതിയ ആളുകൾക്ക് വേണ്ടി മാറി വരുന്ന ലൈഫ് സ്റ്റൈൽ അനുസരിച്ചിട്ട് എന്തൊക്കെ പ്രോഡക്റ്റ്, ഒന്ന് പ്രോഡക്റ്റ് എക്സിസ്റ്റിംഗ് പ്രോഡക്റ്റിലുള്ള ചേഞ്ചസ്, പ്രോഡക്റ്റിൻ്റെ ഫോർമുലേഷൻ്റെ വ്യത്യാസം, രണ്ട് ആളുകൾക്ക് കൂടുതൽ വിശ്വാസ്യത നേടാൻ വേണ്ടി ക്ലിനിക്കൽ റിസർച്ച്, ആ ക്ലിനിക്കൽ റിസർച്ചൊക്കെ പിയർ റിവ്യൂ ജേർണൽസിൽ പബ്ലിഷ് ചെയ്യുക. ഇങ്ങനെ പല പല ഇനിഷ്യേറ്റീവ്സ് kottakkal arya vaidya sala നേടിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നമ്മൾ അവിടെ 500 ബെഡ് ഹോസ്പിറ്റലാണ് ഓടിക്കുന്നത്. ഈ 500 ബെഡ് ഹോസ്പിറ്റലിലാണെങ്കിലും നമ്മൾ പേഷ്യൻ്റ് ഫീഡ്ബാക്ക് ഉണ്ട്, പേഷ്യൻ്റ് കെയർ ഉണ്ട്. ഇങ്ങനെ ഒരു നോർമൽ ഹോസ്പിറ്റലിൽ ചെയ്യുന്നതിനപ്പുറം നമ്മൾ എന്തൊക്കെ പേഷ്യൻസിന് വേണോ അത് മുഴുവൻ മനസ്സിലാക്കി ഒരു ഹോളിസ്റ്റിക് കെയറാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം ആയുർവേദ അലോപ്പതി പോലെയല്ല. ആയുർവേദം മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുന്ന ഒരു ഗ്രൂപ്പായിട്ടല്ല കാണുന്നത്. കാരണം ഒരാൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് ആവണമെന്നില്ല അടുത്ത ആൾക്കുള്ള ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഓരോ രോഗിയുടെയും ആവശ്യകത കണ്ടെത്തി ആ രോഗിയുടെ ബേസിക് കോൺസ്റ്റിറ്റ്യൂഷൻ മനസ്സിലാക്കി ആ പേഷ്യൻ്റ് ഓറിയൻറ്റഡ് ട്രീറ്റ്മെൻറ്റാണ് kottakkal arya vaidya sala കൊടുക്കുന്നത്. അത് തന്നെയാണ് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ വിജയത്തിൻ്റെ രഹസ്യവും.
ഓക്കെ. ഒപ്പം തന്നെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത അനുസരിച്ച് ആയുർവേദ രംഗം ടൂറിസവുമായിട്ട് വളരെ കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. അപ്പോൾ ആ ഒരു രംഗത്ത് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ ഇടപെടൽ എങ്ങനെയുണ്ട്?
ഞാൻ പറയുന്നത് എനിക്കതിൽ കുറച്ചൊരു വ്യത്യാസമുള്ളൊരു വ്യൂ ഉണ്ട്. കാരണം ആയുർവേദമെന്ന് പറയുന്നത് ടൂറിസവുമായിട്ട് ബന്ധപ്പെടുത്തേണ്ടതല്ല. കാരണം എന്തിനാണ് ഊന്നൽ കൊടുക്കേണ്ടതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയും ട്രീറ്റ്മെൻറ്റിനാണ് ഊന്നൽ കൊടുക്കേണ്ടത്, പേഷ്യൻ്റ് കെയറിനാണ് ഊന്നൽ കൊടുക്കുന്നത്. ടൂറിസം അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഡെറിവേറ്റീവാണ്. ടൂറിസത്തിന് വേണ്ടി ആയുർവേദം ആവരുത്, ആയുർവേദത്തിൻ്റെ ബെനിഫിറ്റ് അവെയിൽ ചെയ്യാനായിട്ട് ടൂറിസം എന്നാണ് എൻ്റെ കൺസെപ്റ്റ്. കാരണം ആയുർവേദമെന്ന് പറയുന്നത് ഒരു തിരുമലോ പിഴിച്ചിലോ അല്ല. ആയുർവേദം ബേസിക് ഉദ്ദേശിക്കുന്നത് ആയുർവേദം ബോഡിയുടെ, മനസ്സിൻ്റെ, സോഷ്യൽ വെൽബീയിങ്ങിൻ്റെ, സ്പിരിറ്റിൻ്റെ, അതായത് ആത്മാവിൻ്റെ, ഇതെല്ലാം കൂടെ ചേരുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ആയുർവേദം കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ അതിനൊരു ടൂറിസത്തിന് ഊന്നൽ കൊടുത്ത് ഒരു സ്പാ ഇട്ടാൽ അത് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ആവില്ല. അങ്ങനെ ആവുമ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫോക്കസ് ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയർ മാറും. ആയുർവേദം വെറും കുറേ പ്രഷർ പോയിൻറ്റ്സിൽ പ്രഷർ അപ്ലൈ ചെയ്യുന്നതായിട്ട് മാറും. അത് ആയുർവേദമല്ല. ആയുർവേദത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു, അല്ലെങ്കിൽ ഒരു ഭാഗമാക്കാം. പക്ഷേ ഈ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മനസ്സിനെയും ശരീരത്തിനെയും നമ്മുടെ ആത്മാവിനെയും സോഷ്യൽ വെൽബീയിങ് അതൊരു വലിയ വലിയ കാര്യമാണ്. കാരണം ഇതെല്ലാം കൂടെ ചേർന്നാലേ ക്യൂർ ആവുള്ളൂ. അല്ലാണ്ട് ഇതിലേതെങ്കിലും സോഷ്യൽ വെൽബീയിങ് ഇല്ല, അല്ലെങ്കിൽ മനസ്സിന് സുഖപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ അതൊരു ട്രീറ്റ്മെൻറ്റ് ആവില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ചുദ്ദേശിക്കുന്ന ആയുർവേദം ഒരു സ്പാ ഇട്ട് കുറച്ച് എണ്ണയിട്ട് തിരുമ്മിക്കഴിഞ്ഞാൽ ആയുർവേദമാകും. അതുകൊണ്ട് മെഡിക്കൽ ടൂറിസം വരുമെന്ന് പറഞ്ഞാൽ അത് ആയുർവേദത്തിന് തന്നെ ഒരു വലിയ ക്ഷീണമായിരിക്കും. നമുക്ക് ടൂറിസ്റ്റിനെ അട്രാക്റ്റ് ചെയ്യാം. എങ്ങനെ? നമുക്ക് ഇന്ത്യക്ക് ബാക്കിയുള്ളവർക്കില്ലാത്ത ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇന്ത്യക്കുള്ളത് ആയുർവേദമാണ്. നമുക്ക് ഇൻ്റഗ്രേറ്റഡ് മെഡിക്കൽ കെയർ കൊടുക്കാം, ആയുർവേദവും അലോപ്പതിയും എല്ലാം ചേർന്ന്. കാരണം ഇന്ത്യക്ക് അലോപ്പതിയിലും മോഡേൺ മെഡിസിനിലും നല്ലൊരു സ്ട്രെങ്ത് ഉണ്ട്. ഇത് ചേർന്ന് ഒരു ക്വാളിറ്റി കെയർ കൊടുത്താൽ, കാരണം ലോകം ഇന്ന് മോഡേൺ മെഡിസിൻ കെയർ മാത്രമല്ല ലോകം ഉദ്ദേശിക്കുന്നത്, ലോകം ഉദ്ദേശിക്കുന്ന ഒരു ഓൾട്ടർനേറ്റീവ് മെഡിസിനും കൂടെ ലോകം നോക്കുന്നുണ്ട്. അപ്പോൾ ആയുർവേദവും അലോപ്പതിയും ചേർന്നിട്ട് ഒരു ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ച് ടു മെഡിസിൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയുടെ അതൊരു മെഡിക്കൽ ടൂറിസം തന്നെ അത് റിസൾട്ട് ചെയ്യാം. പക്ഷേ നമ്മുടെ ഫോക്കസ് എന്നാലും ടൂറിസത്തിലാവരുത്, നമ്മുടെ ഫോക്കസ് പേഷ്യൻ്റ് കെയറിലാവണം. അങ്ങനെയാവുമ്പോൾ ടൂറിസം ഓട്ടോമാറ്റിക്കലി വളരും.
ഓക്കെ, ഈ ആയുർവേദം അലോപ്പതി ഇതിൻ്റെ രണ്ടിനെയും കൂടെ കോമ്പിനേഷൻ എന്നുള്ള സാർ പറഞ്ഞ ഈ തീം ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ടോ? അതിൻ്റെ എന്താണത്?
അതെല്ലായിടത്തും പറ്റും. കാരണം ഇപ്പോൾ കോട്ടയ്ക്കൽ തന്നെ എന്ന് പറഞ്ഞാൽ കോട്ടയ്ക്കൽ ഐദർ ഓർ പാടില്ല. ഞാൻ പറഞ്ഞ മറ്റേ ഒന്നുകിൽ ഇത് അല്ലെങ്കിൽ അതെന്ന് പറഞ്ഞാൽ പറ്റൂല.
ഓക്കെ,
ഇത് രണ്ടും കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്ത് ചില അസുഖങ്ങൾക്ക് ഇത് പറ്റും, അല്ലെങ്കിൽ ചില ആസ്പെക്റ്റ് ട്രീറ്റ് ചെയ്യാൻ ആയുർവേദം പറ്റും. അങ്ങനെ ഒരു ഇൻ്റഗ്രേറ്റഡ് കെയർ. ഇപ്പം ഞങ്ങളുടെ അവിടെ വരുന്ന പേഷ്യൻറ്റ് പലരും മോഡേൺ മെഡിസിൻ പേഷ്യൻസാണ്. മോഡേൺ മെഡിസിൻ പേഷ്യൻസും മരുന്ന് കഴിക്കുന്നവരുമാണ്. ഈ മരുന്ന് നമ്മൾ അവരോടും പറയില്ല, നിർത്താൻ പറയില്ല. ഈ മരുന്ന് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ ആയുർവേദത്തിൻ്റെ ബെനിഫിറ്റ് കൂടി എടുക്കാം. ഇത് രണ്ടും കോംപ്ലിമെൻ്ററി ആയിട്ട് വർക്ക് ചെയ്യണം, അല്ലാണ്ട് ഇത് രണ്ടും ഓപ്പോസിറ്റായിട്ട് വർക്ക് ചെയ്യാൻ പാടില്ല. അതാണ് ഈ പേഷ്യൻറ്റിൻ്റെ ഡയഗ്നോസിസ് മുഴുവൻ കണ്ട് പേപ്പേഴ്സ് മുഴുവൻ കണ്ടിട്ട് ഇതെങ്ങനെ കോംപ്ലിമെൻറ്റ് ചെയ്യാം. കാരണം ഈ മോഡേൺ മെഡിസിൻ എഗൻസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ആയുർവേദ മരുന്ന് കൊടുക്കാൻ പറ്റൂല.
കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന മരുന്ന് കൊടുക്കാം. ഇത് രണ്ടും കൂടെ കോംപ്ലിമെൻറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ ഗവൺമെൻറ്റിലാണെങ്കിലും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആണെങ്കിലും ആയുഷ് ഒരു സിസ്റ്റം ഓഫ് മെഡിസിനാണ്, ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിനാണ്, മറ്റേതൊരു മോഡേൺ മെഡിസിൻ വേറൊരു മെത്തേഡ് ഓഫ് ട്രീറ്റ്മെൻറ്റാണ്. ഇത് രണ്ടും കൂടെ കോഎക്സിസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതാവണം ഇന്ത്യയുടെ ഭാവി. ഇത് രണ്ടും കൂടെ നമ്മൾ ബ്ലെൻഡ് ചെയ്താൽ നമുക്ക് വളരെ വളരെ മെഡിക്കൽ ടൂറിസം തന്നെ വരും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
വിദേശികളത് ഒരുപാട് കാര്യമായിട്ട് നോക്കുന്നുണ്ട് അല്ലേ?
വിദേശികൾ ഓൾട്ടർനേറ്റ് സിസ്റ്റം ഓഫ് മെഡിസിൻ വളരെ കാര്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് തന്നെ US-ൽ നിന്ന് ഒരുപാട് പേഷ്യൻസ് ഞങ്ങൾക്ക് വരാറുണ്ട്. ഈവൻ പല രീതിയിലുള്ളവരുണ്ട്, അതിൽ തന്നെ ഒരുപാട് ഡോക്ടേഴ്സുണ്ട്. അപ്പോൾ ഇവരൊക്കെ വരുന്നത് ഇത് പഠിക്കാനും മനസ്സിലാക്കാനുമാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഇതിൻ്റെ വ്യാപ്തി എന്ന് പറയുന്നത് നമുക്ക് ഉദ്ദേശിക്കാൻ പറ്റില്ല, അത്ര വളരെ വ്യാപ്തിയാണുള്ളത്. കാരണം മോഡേൺ മെഡിസിൻ്റെ ചില ഈ കെമിക്കൽക്കൊക്കെ ഉള്ളിൽ ചെന്നുകൊണ്ടുള്ള കോംപ്ലിക്കേഷൻസൊക്കെ ആളുകൾക്കുണ്ട്, അതിനെക്കുറിച്ചൊരു ഭയവുമുണ്ട്. അപ്പോൾ ആയുർവേദമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങനെ കൂടെ ഒന്നിച്ച് വർക്ക് ചെയ്താമെന്നുള്ളതിന് വളരെ വലിയ സ്കോപ്പുണ്ട്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ മെഡിക്കൽ ടൂറിസം വരും. അല്ലാണ്ട് ടൂറിസത്തിനായിട്ട് ആയുർവേദം അല്ലെങ്കിൽ ആയുർവേദത്തിൻ്റെ പേരിൽ ചെയ്യുന്ന ചില കാര്യങ്ങൾ ചെയ്താൽ അത് ആയുർവേദത്തിനെ തന്നെ അഡ്വേഴ്സായിട്ട് അഫക്റ്റ് ചെയ്യുകയുള്ളൂ.
2025 Kottakkal Arya Vaidya Sala-യുടെ പ്ലാൻസ് എന്തൊക്കെയാണ്?
നമുക്കിപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ഓറിയൻറ്റഡ് തന്നെ പ്ലാൻസ് ഉണ്ട്. പറഞ്ഞത് നന്നായി. 2025 എന്നുള്ളത് ഞങ്ങളുടെ ചാരിറ്റബിൾ ഹോസ്പിറ്റലിൻ്റെ 100-ാം വാർഷികമാണ്. ചാരിറ്റബിൾ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ അവിടെ 100 bed hospital, food, accommodation, treatment എല്ലാം ഫ്രീ ആണ്. അത് 100-ാം വർഷമാണ്. ഇത്രയും നാളിനകം, കഴിഞ്ഞ 10 വർഷത്തിനകം ഏകദേശം 2 കോടി ആളുകളാണ് ഈ ഫ്രീ ട്രീറ്റ്മെൻറ്റ് അവൈൽ ചെയ്തത്.
ഓക്കെ.
2 കോടി ആളുകൾ. kottakkal arya vaidya sala ഒന്ന് ഞാൻ മുമ്പേ പറഞ്ഞത് മാതിരി കുറേ കൂടെ നമ്മുടെ ആയുർവേദം എന്ന് പറയുന്നത് ഒരു വലിയ പഴയ സയൻസ് ആയതുകൊണ്ട് അതിന് കാലത്തിനനുസരിച്ചിട്ടുള്ള ഞാൻ പറഞ്ഞ ഡോക്യുമെൻറ്റേഷനൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്, ക്ലിനിക്കൽ ട്രയൽസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പല പുതിയ മരുന്നുകളും നമ്മൾ അതിനുവേണ്ടി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ക്ലിനിക്കൽ ട്രയൽസ് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് ആ പ്രോഡക്റ്റുകളൊക്കെ മാർക്കറ്റിലെത്തും. വേറെ പല പ്ലാൻസും ഉണ്ട്. അത് 2025 തുടങ്ങിയ കാരണം അത് അനൗൺസ് ചെയ്യാറായിട്ടില്ല. അനൗൺസ് ചെയ്യുമ്പോൾ മനോരമയ്ക്ക് ആദ്യം തന്നെ അതിൻ്റെ വിവരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കാരണം മനോരമയും ആര്യവൈദ്യശാലയും തമ്മിൽ വളരെ വലിയ ബന്ധങ്ങളുണ്ട്. 100 വർഷം പഴകിയ ബന്ധങ്ങളാണ്. കാരണം കേരളത്തിൻ്റെ മാധ്യമരംഗത്തെ നെടുന്തൂണാണ് മനോരമ, അതേപോലെ ആയുർവേദ രംഗത്തെ നെടുന്തൂണാണ് kottakkal arya vaidya sala. ബന്ധങ്ങൾക്ക് വർഷങ്ങളെ പഴക്കമുണ്ട്. ഇത് മനോരമയായിട്ട് അപ്പോൾ പങ്കുവയ്ക്കാം.
പുതിയ ഇനിഷ്യേറ്റീവ്സിന് എല്ലാവിധ ഭാവുകങ്ങളും സാർ.